നമസ്കാരം. ഓപറേഷൻ സിന്ദൂർ എന്തായിരുന്നു? പലതരത്തിലുള്ള വാർത്തകളും വിശകലനങ്ങളും ഒക്കെ തന്നെ പത്രങ്ങളിലുമൊക്കെ ആ സമയത്ത് വന്നിരുന്നു. അതായത് ഓപറേഷൻ സിന്ദൂർ പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിൽ തട്ടിക്കൂട്ടി എടുക്കുന്ന ഒരു സാധനമല്ല എന്നുള്ളത് അന്ന് തന്നെ മനസ്സിലായി. പക്ഷേ വളരെ ദ്രുതഗതിയിൽ വളരെ പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ് അത്തരം ഓപ്പറേഷനുകളുടെ ഒരു പ്രത്യേകത. ഇതിനൊക്കെ തന്നെ ഓപറേഷൻ സിന്ദൂർ ഇതിന് പിന്നിൽ പ്രവർത്തിച്ച ബുദ്ധി, പലരുടെയും ബുദ്ധിയുണ്ട്, പലരുടെയും ചിന്തയുണ്ട്, പലരുടെയും തന്ത്രങ്ങളുണ്ട്. പക്ഷെ ഇതിനൊക്കെ നേതൃത്വം കൊടുത്തത് ഒരു വ്യക്തിയാണ്, ശ്രീ അജിത് ഡോവൽ, ഭാരതത്തിന്റെ ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ. ഇദ്ദേഹം NSA എന്നറിയപ്പെടുന്നു. ഇദ്ദേഹം കാരണമാണ് പാകിസ്ഥാനിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്ന് കഴിഞ്ഞ ദിവസം അസീം മുനീർ പറഞ്ഞത് കേട്ടില്ലേ? ഇദ്ദേഹം പല പ്രശ്നങ്ങളും ഉണ്ടാക്കും. ഇദ്ദേഹം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും, പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ചെയ്യും. പിന്നെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പാകിസ്ഥാൻ പോലുള്ള രാജ്യങ്ങളിലും ഒക്കെ ആയിരിക്കും എന്ന് മാത്രം. അതവിടെ നിൽക്കട്ടെ. ഓപറേഷൻ സിന്ദൂർ എപ്പ പ്ലാൻ ചെയ്തു, എപ്പ തുടങ്ങി, എപ്പ തീർന്നു, എന്തൊക്കെയായിരുന്നു തന്ത്രങ്ങൾ, എന്തൊക്കെയായിരുന്നു അതിന് പിന്നിലെ വീക്ഷണങ്ങൾ, അതിന് പിന്നിലെ ലക്ഷ്യങ്ങൾ എന്ന് കഴിഞ്ഞ ദിവസം ഒരു പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് പൊതുസമൂഹത്തോട് NSA Ajit Doval തുറന്നു പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇത്.
We have to develop our indigenous technology. Mention was made here of Sindoor. We are really proud of it, not for necessarily what people perceive, that how much of an indigenous content was there. We are proud of it, that some of the best systems that worked, whether it was our BrahMos systems, whether it was our integrated air control and command systems, whether it was our radars, whether it was the whole this of things that was being done at the battlefield surveillance about the position of theirs. We decided to have 9 terrorist targets in the crisscross of Pakistan. It was not on the border area or something, which we thought were there this way. We missed none. We hit nowhere else except that. And it is also not that that was a very, it was precise to the point where we knew who is where. Entire operation was started at 5 minutes past 1 and was over at 28 minutes past 1. 23 minutes. Thereafter, a lot of things are said that this thing, foreign press and all these things, they said Pakistan did that and this. You tell me one photograph, one imagery. These days, these imageries are from the satellites all over the world. They are this thing, which shows any Indian damage being done, even a glass pane having been torn. Horses will be knowing what's happening in this thing, but I'm just telling, they brought out photographs, they wrote this thing, the New York Times put it this thing, put out very this thing. Only imagery, they said 13 air bases of now and now, before 10th May and after 10th May. Whether it was in Sargodha or it was in Rahim Yar Khan or it was in Chaklala or it was in Rawalpindi, air bases, including the Bhalori where they have got the AWACS, the warning control systems. Now, I want to send to you, you must meet him.
I said, "Okay, send him some time. Send him some time." So he came.
അപ്പം ഇത് പ്ലാൻ ചെയ്യുന്നത് വെറുതെ ഒന്നുമല്ല. കൃത്യമായ പദ്ധതി, കൃത്യമായ നടപടികൾ, കൃത്യമായ സമയക്രമം, കൃത്യമായ ആയുധങ്ങൾ, കൃത്യമായ വ്യക്തികൾ, കൃത്യമായ ഉദ്യോഗസ്ഥർ, കൃത്യമായ സൈനിക നീക്കങ്ങൾ. ഇതാണ് ഒരു ഓപ്പറേഷൻ. ഇത് ഓപറേഷൻ സിന്ദൂർ എന്ന് പേരിട്ട ആ നിമിഷം തന്നെ ആ ഓപ്പറേഷന് വേണ്ട സകല സജ്ജീകരണങ്ങളും ഒരുക്കി കഴിഞ്ഞു. അദ്ദേഹം പറഞ്ഞത് കേട്ടില്ലേ? എല്ലാം നമ്മുടെ കയ്യിലുണ്ട്, നമുക്കത് പ്രിപ്പയർ ചെയ്താൽ മാത്രം മതി. വേഹണ്ണക്കാരന്റെ കാര്യം പറഞ്ഞതുപോലെ എല്ലാ സാധനങ്ങളും കയ്യിലുണ്ട്, ഇനിയിപ്പോൾ അരിയിട്ട് കറികളൊക്കെ വച്ചു തുടങ്ങിയാൽ മതി. അത് കൃത്യമായ സമയത്തിനുള്ളിൽ അത് പാചകം പൂർത്തിയാക്കി ഇലയിട്ട് സദ്യ വിളമ്പുക. ഇത് തന്നെയാണ് ഓപ്പറേഷൻ സിന്ദൂറിൽ ഉണ്ടായത്. NSA Ajit Doval തന്നെ ഇത് പറയുകയാണ്. ഇദ്ദേഹത്തെ പോലെ ബുദ്ധിമാനായ ഒരു NSA ഇന്ത്യയിൽ ഇതിനു മുൻപ് ഉണ്ടായിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല. ഇതുപോലെ തന്നെ കൃത്യമായ പ്ലാനിങ്, ഇന്ത്യക്കകത്തുള്ള ആഭ്യന്തര വിഷയങ്ങളും അടക്കം എല്ലാ ക്രമസമാധാന പ്രശ്നങ്ങളും അടക്കം തന്നെ ഈ മനുഷ്യനാണ് ചെയ്യുന്നത്. ഇദ്ദേഹം ഒരു കേരള കേഡർ IPS ഉദ്യോഗസ്ഥനായിരുന്നു എന്നുകൂടി ഒരു അവസരത്തിൽ ഓർമ്മിക്കുന്നു.